ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ വെച്ചുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ കുറച്ച് ജവ്വരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ നെയ്യിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ജവ്വരി ഇട്ടിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ജവ്വരി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അതുപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കൂടി ഇതിലിട്ടിട്ടൊന്നിങ്ങനെ വറുത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഒരു സമയമാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ ചീകി എടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജവ്വരി നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്നവരെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ക്യാരറ്റിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ജവ്വരിയൊക്കെ ഈ വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തൊരു പകുതി വേവ് വരെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ജവ്വരി ഒരു പകുതി വേവായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്കിനി പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള മധുരവും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഏറെക്കുറെ കുറച്ച് സമയമൊക്കെ ആകുമ്പോൾ നമുക്കിത് ഇതുപോലെ വറ്റി വന്ന് തുടങ്ങും കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ജവ്വരിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കൈവിടാതെ തന്നെ ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പായസം ജവ്വരിയൊക്കെ നന്നായിട്ടൊന്നും കൂടി കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.